പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന പ്രസാദവര മാതാവേ, അങ്ങയുടെ മക്കൾ ഇന്ന് അങ്ങയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളർപ്പിക്കുന്ന ഞങ്ങളുടെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ സങ്കടകരമായ അവസ്ഥകളും ഞങ്ങൾ അങ്ങയിൽ സമർപ്പിക്കുമ്പോൾ അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മയെ ക്ഷണിക്കുന്നു. അമ്മ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ അധികാരിയായി അമ്മ ഭരണം നടത്തണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ കൂടെ നിൽക്കണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശമായി അമ്മ വാഴണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും മായ്ച്ച് ഞങ്ങളെ വിശുദ്ധരാക്കി മാറ്റണമേ. അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതകാലം അത്രയും ദൈവത്തിനു വേണ്ടി ജീവിപ്പാൻ, ദൈവത്തിൻ്റെ നാമം ലോകമെമ്പാടും അറിയിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ തക്കവിധം ഞങ്ങളെ സഹായിക്കണമേ. തെറ്റുകളിലേക്ക് ഞങ്ങൾ വീണു പോകാതിരിക്കാൻ എപ്പോഴും അമ്മയുടെ നീല മേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരുപേരായി ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളായ മക്കളെ ഈ പ്രാർത്ഥനയിൽ അമ്മയിൽ സമർപ്പിക്കുന്നു.
മാതാവേ, ക്യാൻസർ എന്ന അസുഖത്തെ അവരുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി തുടച്ച് മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നടുവേദനയാൽ ഭാരപ്പെടുന്ന ഓരോ മക്കളെയും അമ്മയുടെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. പൂർണ്ണ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിടപ്പ് രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആക്സിഡൻറ്റ് പറ്റി ഏറെ വർഷമായി മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്ന മക്കളെ അമ്മയിൽ സമർപ്പിക്കുന്നു. അമ്മ അവരെയെല്ലാം ഏറ്റെടുക്കണമേ. മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ആകുലതകളും വേദനകളും മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദന ആരോടും പറയാതെ മനസ്സിൽ സങ്കടങ്ങൾ ഒതുക്കി വയ്ക്കുന്നു എന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വേദനകൾക്ക് കാരണമായ എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളും പലവിധ കഷ്ടതകളും വേദനകളും അനുഭവിക്കുന്നവരാണ്. മാതാവേ, അവരെയെല്ലാം അമ്മ ചേർത്ത് വയ്ക്കണമേ. അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, അമ്മയിൽ വിശ്വസിച്ചിട്ടുള്ള ആരും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ട് പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളും ഇതാ അമ്മയോട് ചേർന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങൾ ആരോടും പറയാതെ ഉള്ളിലൊതുക്കി കരയുന്ന ഞങ്ങളുടെ വിലാപങ്ങളും വേദനകളും മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും അമ്മ മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണുനീരോടെ അമ്മയെ നോക്കി നിലവിളിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ജീവിതത്തിലെ സമാധാനത്തെയും സന്തോഷത്തെയും ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഞങ്ങളിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിക്കുന്നു. എല്ലാവിധ പൈശാചിക ശക്തികളുടെ പിടിയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. എപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തിലും ദൈവാരൂപിയിലും ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇടവിടാതെ ഞങ്ങൾക്കു വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ്റെ മുഖം ഞങ്ങളിൽ നിന്ന് മറച്ചു കളയരുതേ. അങ്ങേ പുത്രൻ്റെ തിരുമുൻപിൽ നിന്നും എളിമയും വിധേയത്വമുള്ളവരുമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും പക്ഷം ചേരുവാൻ സ്നേഹത്തിൻ്റെ പരിമളത്താൽ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ദാരിദ്ര്യത്തിലും ദുരിതത്തിലും കഴിയുന്നവരെ സഹായിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെയും പ്രത്യേകമായി സാമ്പത്തിക തകർച്ചയിലായിരിക്കുന്ന എല്ലാവരെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. കടബാധ്യതകളാൽപ്പെട്ട് നട്ടം തിരിയുന്നവരെയും ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും പല പല ബിസിനസ് സംരംഭങ്ങൾ നഷ്ടത്തിലായിരിക്കുന്നവരെയും മറ്റും പലവിധ പ്രശ്നങ്ങളാൽ ജീവിതം ദുസ്സഹമായ എല്ലാവരെയും മാറാരോഗങ്ങളാൽ വിഷമിക്കുന്നവരെയും അമ്മയുടെ വിമല ഹൃദയം വഴി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ്റെ അത്ഭുതകരമായ സൗഖ്യവും വിടുതലുകളും അവിടുത്തെ നാമശക്തിയാൽ എല്ലാവരിലും സംഭവിക്കട്ടെ. എല്ലാവരും അങ്ങേ പുത്രൻ്റെ രക്ഷയുടെ അനുഭവം തിരിച്ചറിയുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ അഭയവും രക്ഷാശിലയുമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു.
അമലമനോഹരിയായ ദൈവമാതാവേ, ജീവിതം വഴിമുട്ടിയ എല്ലാവരെയും അങ്ങേ തിരുസുതൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങൾക്ക് വേണ്ടിയും കടബാധ്യതയിൽ കഴിയുന്ന എല്ലാവർക്കു വേണ്ടിയും അമ്മ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്ന ഇടങ്ങളിലും ഭവനങ്ങളിലും സമൂഹങ്ങളിലും ജോലിസ്ഥലങ്ങളിലും ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ മക്കളിലും അവിടുത്തെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ. സുവിശേഷമാകുവാനും സുവിശേഷം പറയുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതം മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്തുകൊണ്ട് കൂടുതൽ സന്തോഷകരമാക്കി തീർക്കുവാൻ കൃപയേകണമേ. ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ, രോഗ അവസ്ഥകളിൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ, ഞങ്ങളെ മോചിപ്പിക്കണമേ. ദുർബലരായ ഞങ്ങളുടെ അസ്ഥികളെ ബലപ്പെടുത്തുകയും നിരപ്പായ വഴികളിലൂടെ കരം പിടിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും നടത്തുകയും ചെയ്യണമേ. നല്ല ദൈവമേ, ഇന്നേ ദിവസം ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും സമൃദ്ധമായി നിറയുവാനായി പരിശുദ്ധ അമ്മേ, അവരുടെ സാന്നിധ്യമായി സംരക്ഷണമായി അങ്ങ് കൂടെ ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.